ഈ വീഡിയോ parippuvada ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞ് റെസിപ്പി വീഡിയോസാണ്. അപ്പോൾ ഈ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ എടുത്തിരിക്കുന്നത് കടലപ്പരിപ്പ് ആണ്. അപ്പോൾ ഇത് അളവിന് എടുത്തതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. നന്നായി വെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ചു. അപ്പോൾ ഞാനിത് തലേന്ന് കുതിർത്തു, പിറ്റേന്ന് എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് കടലപ്പരിപ്പ് മാറ്റി വെക്കുകയാണ്. മാറ്റി വെക്കുന്നത് നമുക്കറിയാം, വീഡിയോകളിലെല്ലാം കാണുന്നത് മാതിരി തന്നെ നന്നായിട്ട് അരഞ്ഞ് കിട്ടുന്നതിന് പകരം ചെറിയ കടിക്കാൻ കിട്ടുന്ന ചെറിയ ചെറിയ രൂപത്തിലുള്ള പരിപ്പ് ഉണ്ടാകുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതവിടെ മാറ്റി വെക്കുന്നത്. അപ്പം ബാക്കിയുള്ളത് എന്ത് ചെയ്യും, കുറച്ച് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇത് അരക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്തത്. ഇത് വാട്ടിയെടുത്തിട്ടുള്ള ചെറിയൊരു മുളകിൻ്റെ പീസാണ്. ഇതിൻ്റെ അപ്പുറം കുറച്ചുകൂടെ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷമാണ് ആദ്യം അത് അരച്ചെടുത്തതിന് ശേഷം ഈ പരിപ്പ് ഭാഗം ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കണം. എന്ന് വെച്ചാൽ നന്നായി അരയണമെന്നില്ല, ഒരു ചെറിയ തരിയോട് കൂടിയിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ചേർക്കേണ്ടതാണ് ഉള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പിലയുമാണ്. അപ്പോൾ ഈ അരച്ചെടുത്ത ഈ ഈ ആ ഒരു ഒന്നാമത്തെ ആ പരിപ്പിൻ്റെ ആ ഭാഗവും തരിതരിയായിട്ടുള്ള ഈ മറ്റേൊരു ഭാഗവും ഈ എല്ലാ ഈ ഉള്ളി അടക്കമുള്ള എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് കൈ വെച്ച് ഞെരടിയെടുക്കണം. നന്നായിട്ട് പ്രസ് ചെയ്ത് കൂട്ടി യോജിപ്പിച്ച് എടുക്കുക. ഈ മാറ്റി വെച്ച ഈ പരിപ്പിനെ നമ്മൾ അരച്ചെടുക്കുന്നൊന്നുമില്ല, ഇത് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ്, അങ്ങനെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുന്നു. അപ്പോൾ ആ ബാക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പരിപ്പും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് അതും കൂടെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കിട്ടിയതിന് ഒരു രണ്ട് മിനിറ്റ് നേരം വെച്ചെടുക്കുന്നു. അപ്പോൾ നമ്മൾ കൈയിൻ്റെ അകത്തിട്ട് തന്നെ ഈ വിരൽ കൊണ്ടല്ല അമർത്തുന്നത്, കൈയിൻ്റെ ഉൾഭാഗത്ത് വെച്ച് ഉരുളയാക്കി കൈയിൻ്റെ ഉൾഭാഗത്തേക്ക് വെച്ച് മറ്റേ കൈയിനെ കൊണ്ട് അതിൻ്റെ മേലെ വെച്ച് ചെറിയ രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുന്നു. വിരൽ വെച്ചല്ല, കൈയിൻ്റെ ഉൾഭാഗം കൊണ്ട്, അതിൻ്റെ നടുഭാഗം കൊണ്ട് മാത്രം ഇതേ ഇതുപോലെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു നടുഭാഗം കണ്ടില്ലേ, കുറച്ച് രകരം വന്ന പോലെയും അങ്ങനെ ചുറ്റും മറ്റൊരു തരത്തിലും ആ ഒരു ഷേപ്പിൽ നമുക്കത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആയോ എന്ന് നോക്കാൻ വേണ്ടി ഒരു ചെറിയൊരു പീസ് എടുത്തിടുമ്പോൾ അത് അടിയിലേക്ക് പോയിട്ട് മേലേക്ക് വെന്തി വരും. അപ്പോൾ ആ എണ്ണ പാകത്തിന് ചൂടായിട്ടുണ്ട് എന്ന് നമുക്ക് പറയാവുന്നതാണ്. അപ്പം ബാക്കിയുള്ള ഇത് ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ ഓരോ കുറച്ചെണ്ണം കുറച്ചെണ്ണമായിട്ട് ഇട്ട് നോക്കി. അപ്പോൾ അത് നല്ല രീതിയിലായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് വന്നിട്ടുണ്ട്, ഒക്കെ നല്ല സൂപ്പറായിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് നോക്കി.
ഇത് ഫസ്റ്റായിട്ട് ഈ മൂന്നെണ്ണത്തിന് ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഈ ഒരു മൂന്നെണ്ണത്തിന് മാത്രമാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്നെണ്ണം ഏതാണ്ട് ആയിരം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലും അത് കഴിഞ്ഞൊരു ഒരു ചെറിയൊരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ ലോ ഫ്ലെയിമിലേക്കും ആക്കണം. അല്ലെങ്കിൽ ചൂട് മാത്രം, അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലായി വരുമ്പോൾ ഉള്ളു ഭാഗം വേവാണ്ടും പുറത്ത് ഭാഗം വെന്തിട്ടും ഉള്ളൊരവസ്ഥ വരും. അപ്പോൾ കുറച്ച് സമയം വെക്കണം. ചെറിയ തീയിൽ, ചെറിയ ഏറ്റവും ചെറിയ തീയിൽ കുറച്ച് സമയം നമ്മൾ വെച്ചതിന് ശേഷം മാത്രമേ ഇത് എടുക്കാവുള്ളൂ, എണ്ണയിൽ നിന്ന് എടുക്കാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ parippuvada റെഡി. ഇത് ബാക്കിയുള്ള അതിൻ്റെ അകത്ത് ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ ഫൈനായിട്ട് ചെയ്തെടുത്തു. അപ്പം എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റിൽ, അതായത് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്.